ഓണത്തിന് മുന്നോടിയായി പ്രേക്ഷകരുടെ മുന്നിലെത്തിയ രണ്ട് വലിയ മലയാള ചിത്രങ്ങളാണ്. ഒന്ന് ഹൃദയപൂർവ്വവും രണ്ട് Loka ചാപ്റ്റർ 1 ചന്ദ്രയും. മലയാള സിനിമയിലെ ഫാമിലി ഇമോഷൻസിൻ്റെ മാസ്റ്ററായ സംവിധായകൻ സത്യനന്തിക്കാടും മലയാളത്തിൻ്റെ സ്വന്തം മോഹൻലാലും 10 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ഒരു പടം ചെയ്യുകയാണ്. ആ സിനിമയാണ് മലയാളികളുടെ ഹൃദയം കീഴടക്കി തിയേറ്ററുകളിലോടുന്ന Hrudayapoorvam. ഹൃദയപൂർവ്വത്തിൻ്റെ സംഗീതം നൽകിയിരിക്കുന്നത് ജസ്റ്റിൻ പ്രഭാകറാണ്. മനോഹരമായ വിഷ്വൽസ് ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത് അനു മുത്തേടത്താണ്. നിർമ്മാണം ചെയ്തിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂർ, ആശീർവാദ് സിനിമാസ്. മോഹൻലാലിനൊപ്പം മാളവിക മോഹനും മീര ജാസ്മിനും ബേസിൽ ജോസഫും തുടങ്ങിയ വലിയ താരനിര തന്നെ സിനിമയിലുണ്ട്. മറുവശത്ത് കട്ടയ്ക്ക് കൂടെ തന്നെയുണ്ട് Loka ചാപ്റ്റർ 1 ചന്ദ്ര. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോയിൻ സിനിമ. സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. സംഗീതം നൽകിയിരിക്കുന്നത് ജെക്സ് ബിജോയും ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് നിമിഷ് രവിയാണ്. സിനിമയുടെ നിർമ്മാണം നമ്മുടെ പ്രിയങ്കരനായ ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. ചിത്രത്തിലെ നായിക കഥാപാത്രം ചെയ്തിരിക്കുന്നത് കല്യാണി പ്രിയദർശനാണ്. നായകനായി നസ്ലേനും കൂടെ തന്നെയുണ്ട്. സിനിമയിലെ പ്രധാന ആകർഷണം കാമിയോ റോളുകളാണ്. കിടിലൻ കാമിയോകൾ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മുടെ പ്രേക്ഷകരായ നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏത് സിനിമ കണ്ടു? ഹൃദയപൂർവ്വത്തിൻ്റെ ഹൃദയസ്പർശിയായ ഫാമിലി ഡ്രാമയാണോ നിങ്ങൾക്കിഷ്ടമായത്? അല്ലെങ്കിൽ ലോകയുടെ ഫാൻറ്റസി വിഷ്വൽ സ്പെക്ടാക്കിൾ ആണോ നിങ്ങൾക്ക് ഫേവററ്റായി തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. നമ്മുടെ ഓരോ പ്രേക്ഷകരുടെയും കമന്റുകൾ നോക്കി വായിച്ച് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അത് ഉപകാരമാവട്ടെ. ഞാൻ ഒരുത്തൻ പറയുന്ന റിവ്യൂവിനേക്കാൾ വലുതല്ലേ നിങ്ങൾ ഓരോരുത്തരും പറയുന്ന റിവ്യൂസ്. അതുകൊണ്ട് സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. കൂടുതൽ GoldenPen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.